ഉത്തരമലബാറിലെ ആദ്യ വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ വിജയകരമായി പൂർത്തീകരിച്ചു. അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രൊസീജിയറുകൾ കൂടി വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ കണ്ണൂരിന്റെ ആതുര സേവന മേഖല ആഗോള നിലവാരത്തിലേക്ക് കൂടി വളരുകയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായവർ മംഗലാപുരത്തിന്റെയോ കോഴിക്കോടിനെയോ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് അറുതി വരുത്താനും ഇതോടുകൂടി സാധിക്കും.
അന്നേരം ഈ ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് അവിടെ തന്നെ ചെയ്യുന്നത് നമ്മുടെ ഈ സ്ഥിരം ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് അതാണ് എൻഡ് സ്റ്റേജ് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത്. അതായത് കിഡ്നി പ്രവർത്തനം പൂർണ്ണമായിട്ട് മാറി നിലച്ചു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് അതിൻ്റെ ജോലി നമ്മൾ കൃത്രിമമായിട്ട് ചെയ്തു കൊടുക്കണം. അന്നേരം അത് സാധാരണ ചെയ്യുന്ന എങ്ങനെ ഡയാലിസിസ് ചെയ്യും, രണ്ട് തരം ഡയാലിസിസ് ഉണ്ട്. അങ്ങനെ ബ്ലഡ് എടുത്തിട്ടുള്ളത് ചെയ്യാം, പിന്നെ പെരിട്ടോണിയൽ ഡയാലിസിസ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കിഡ്നിയുടെ എല്ലാ ജോലികളും പകരം ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മളൊരു പുതിയ കിഡ്നി തന്നെ കൊടുക്കണം. അതാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ്. അന്നേരം അത് ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ അത് പ്രാവർത്തികമായിട്ടുണ്ട്. നമ്മളൊരു ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു ഇതുവരെ. ആ, അന്നേരം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പേഷ്യൻസ് എല്ലാം ഇപ്പം ട്രാൻസ്പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവർ മംഗലാപുരത്തും കോഴിക്കോടും ഒക്കെ പോകണമായിരുന്നു. ഇപ്പം അവർക്ക് ഇവിടെ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സൗകര്യവും ആയിട്ടുണ്ട്. പിന്നെ
ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ഡയാലിസിസിന് വിധേയനായി ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന തലശ്ശേരി സ്വദേശിയായ അമ്പത്തൊന്ന് വയസ്സുകാരനാണ് അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പുതുജീവിതം നേടിയത്. ഉത്തര കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ഗുണനിലവാരത്തോടുകൂടി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ സജ്ജീകരിക്കുമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Aster Kerala medical director doctor K M സൂരജും കണ്ണൂർ ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാറും നൽകിയ വാഗ്ദാനമാണ് ഇതോടെ യാഥാർത്ഥ്യമാക്കപ്പെട്ടത്. നെഫ്രോളജി വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeep V R, doctor Sarang Vijayan, urology വിഭാഗം മേധാവി ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ അക്ബർ സലീം, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ അനീഷ്, ഡോക്ടർ വന്ദന, ഡോക്ടർ പ്രശാന്ത്, നഴ്സിംഗ് വിഭാഗം സോണിയ, രമ്യ തുടങ്ങിയവർ വൃക്ക മാറ്റിവെക്കലിന് നേതൃത്വം നൽകി. വൃക്ക മാറ്റിവെക്കുന്ന വ്യക്തിക്ക് അനുയോജ്യമായ വൃക്ക ലഭിക്കാനുള്ള ബുദ്ധിമുട്ടാണ് നിലവിൽ ഈ മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളി. മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തികളുടെ അവയവവും അടുത്ത ബന്ധുക്കളുടെ അവയവവുമാണ് പ്രധാനമായും വൃക്ക മാറ്റിവെക്കലിന് നിലവിൽ സ്വീകരിക്കപ്പെടുന്നത്. ഈ സാഹചര്യം ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ വൃക്ക ആവശ്യമായി വരികയും സ്വീകർത്താവിന് യോജിക്കാതെ വരികയും ചെയ്യുന്നവർ അനുയോജ്യമായ വൃക്കകൾ പരസ്പരം കൈമാറാനുള്ള സ്വാപ്പ് ട്രാൻസ്പ്ലാന്റ് സംവിധാനം വ്യാപകമാക്കുമെന്ന് ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ അറിയിച്ചു.
സോ അതിന് കുറേ infrastructure challenges, man power challenges, technology wise challenges ഒക്കെ ഉണ്ട്. സോ അതൊക്കെ ഓവർകം ചെയ്തിട്ടാണ് നമുക്ക് ഒരു ലാസ്റ്റ് മൂന്ന് മാസം മുമ്പേ നമുക്ക് ലൈസൻസ് കിട്ടിയത്. ആ ലൈസൻസ് കിട്ടിയിട്ട് ലൈക്ക് നമ്മളിപ്പോൾ we have done the first transplant.
അപ്പോൾ അത് ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് ടുവേർഡ്സ് നമ്മൾ കണ്ണൂരിലെ ആൾക്കാരും. കണ്ണൂർ മാത്രമല്ല, കാസർഗോഡായാലും കണ്ണൂരായാലും വയനാടായാലും നമ്മളൊരു കമ്മിറ്റ്മെൻ്റാണ്. പിന്നെ ആസ്റ്റർ നിങ്ങൾക്ക് what's the best possible സാധനങ്ങൾ നിങ്ങൾക്ക് തരിക എന്നുള്ളത്. അതിൻ്റെ പോലെ തന്നെയാണ് അതിൻ്റെ റേറ്റും. സോ what ever നമുക്കൊരു ബെസ്റ്റ് പോസിബിൾ റേറ്റ്, അതായത് ഒരു നോർത്ത് മലബാറിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മാംഗ്ലൂരും അല്ലെങ്കിൽ കാലിക്കറ്റും ചെയ്യുന്നതിനെക്കാട്ടിയും ഒരു ബെറ്റർ അല്ലെങ്കിൽ ഒരു നല്ല റേറ്റിൽ, നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
Aster MIMS C E O doctor Anoop Nambiar, C M S doctor Supriya Ranjith, D G M operations Vipin George, nephrology വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeep V R, doctor Sarang Vijayan, urology വിഭാഗം മേധാവി ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ അക്ബർ സലീം തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.